ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ജന്മനക്ഷത്ര സംഭാവന സമാഹരണത്തിന് തുടക്കമായി. കരയോഗം പ്രസിഡന്റ് വെള്ളിയാകുളം പരമേശ്വരനും സെക്രട്ടറി രാജപ്പൻ നായരും ചേർന്ന് ഓരോ കരയോഗാംഗങ്ങളും അവരുടെ ജന്മനക്ഷത്രത്തെ സ്മരിച്ചുകൊണ്ട് എൻ എസ് എസിനായി കൈമാറിയ കാണിക്ക യൂണിയൻ പ്രസിഡന്റിന് കൈമാറി. കരയോഗങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന ജന്മനക്ഷത്ര തുക പൂർണ്ണമായും സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കായി വിനിയോഗിക്കുമെന്ന് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ പറഞ്ഞു.
എല്ലാ നായർ സമുദായങ്ങളുടെയും പേരിൽ എൻ എസ് എസ് ആകുന്ന ക്ഷേത്രത്തിലേക്ക് നൽകുന്ന സംഭാവനയാണിത്. ചില കരയോഗങ്ങൾ അവരുടെ ഫണ്ടിൽ നിന്നെടുത്തു തരും. മറ്റു ചില കരയോഗങ്ങൾ എല്ലാ വീടുകളിലും പോയി എല്ലാവരെയും കണ്ട് ജന്മനക്ഷത്ര സംഭാവന പിരിക്കുന്നുണ്ട്. മന്നത്ത് പത്മനാഭൻ വിഭാവന ചെയ്തത് ഓരോ വീടുകളിലും നമ്മൾ ചെല്ലുമ്പോൾ നിലവിളക്ക് കൊളുത്തി ഈ സംഭാവന നൽകുന്ന ഒരു ഏർപ്പാടാണ്. അതൊക്കെ മുൻകാലങ്ങളിലും ചില സ്ഥലങ്ങളിലൊക്കെ അതിപ്പോഴും പ്രാബല്യത്തിലുണ്ട്. അതൊക്കെ അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ എല്ലാ വീടുകളിലും പോവുക, എല്ലാവരെയും കാണുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയൊക്കെ ഇതിനകത്തുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഫണ്ട് പിരിച്ചെടുത്ത് എൻ എസ് എസ് എന്തെങ്കിലും ചെയ്യുകയല്ല. ഈ അയ്യായിരത്തി അറുന്നൂറോളം വരുന്ന കരയോഗങ്ങളിലെ സാധാരണക്കാരായ ആളുകൾക്ക് വീട് വയ്ക്കാൻ, ചികിത്സാ സഹായം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ മൂന്നാലഞ്ച് കരയോഗങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ചേർന്ന് അങ്ങനെയാണ് നമ്മൾ ജന്മനക്ഷത്ര സംഭാവന പിരിച്ചത്. അപ്പൊ ചില കരയോഗങ്ങൾ പറഞ്ഞു, ഞങ്ങളെന്താ ചെറിയ കരയോഗമാണോ, ഞങ്ങളുടെ കരയോഗത്തിൽ വരാൻ എന്താണ് വിഷമത? മറ്റൊന്നും കൊണ്ടല്ല, ഈ നാലഞ്ച് വണ്ടികൾ ഒരുമിച്ച് പത്ത് പതിനഞ്ച് ആളുകൾ കരയോഗത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ സെക്രട്ടറിയിൽ അല്ലെങ്കിൽ ആരെങ്കിലും മെമ്പറുടെ കയ്യിൽ പൈസ കൊടുത്തേക്കണം, അവർ വരുമ്പോൾ ഇത് കൊടുത്തേക്കണേ, അതൊരു അവഹേളനം പോലെ നമുക്ക് തോന്നിപ്പോയി. കാരണം ഇത്ര ആളുകൾ കരയോഗത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മൂന്നാലഞ്ച് ആളുകൾ കൊണ്ടാണോ? പിന്നെ അത് മാത്രമല്ല, അന്ന് റോഡിൻ്റെ പരിസ്ഥിതികൾ, പിന്നെ യാത്രയുടെ അസൗകര്യങ്ങൾ, സമയത്ത് എത്താൻ കഴിയാതെ വരിക, നമ്മൾ പറയുന്ന സമയത്ത് ചെല്ലാതെ വരിക, അവിടെ ആളുകൾ കാത്തിരിക്കുക, അതൊക്കെ കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു രീതി കഴിഞ്ഞ വർഷം തുടർന്നത്. പക്ഷേ ഇത്തവണ എല്ലാ കരയോഗങ്ങളിലും പോകുന്നുണ്ട്. ഈ കരയോഗങ്ങളിൽ പോകുന്നതുകൊണ്ട് വളരെയധികം പ്രയോജനമുണ്ട്. കരയോഗത്തിൻ്റെ കമ്മിറ്റി അംഗങ്ങളെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ കരയോഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നുണ്ട്. ചില കരയോഗങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നരച്ച ബോർഡും ആ കരയോഗത്തിലേക്ക് കയറിയിട്ട് ഒരു രണ്ട് മാസമായിട്ടുള്ള ഒരു കാൽപ്പാട് പോലും ഇല്ലാത്ത കരയോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എങ്ങനെയൊക്കെയാണ് ഈ കരയോഗങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും കൂടി നമ്മുടെ ഈ യാത്ര സഹായിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വടക്കൻ മേഖല സന്ദർശന പരിപാടിക്ക് വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണനും തെക്കൻ മേഖല പരിപാടിക്ക് N S S union president professor ഇലഞ്ഞിയിൽ രാധാകൃഷ്ണനും നേതൃത്വം നൽകി. യൂണിയൻ ഭാരവാഹികൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, എൻ എസ് എസ് പ്രതിനിധി സഭാംഗങ്ങൾ, യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും സംസാരിച്ചു.